എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ പ്രസാദ്. ഞാൻ വയനാടിൻ്റെ ഹൃദയഭാഗം കേണിച്ചിറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ മുണ്ടക്കൈ, പുത്തുമല ഇതെല്ലാം ധാരാളം ഉരുൾപൊട്ടൽ, ഈ വലിയ നാച്ചുറൽ കലാമിറ്റീസ് കൊണ്ടുണ്ടായ ഇഷ്യൂസ് എല്ലാവരും കുറേ കാലമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് എല്ലാവരും അതിൻ്റെ കൂടെ തന്നെയാണ്. വയനാടെന്ന് പറയും ഇത്രയും ഡേഞ്ചറസ് ആയിട്ട് ഒരു ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൻ്റെ അവസ്ഥയിലാക്കിയെടുത്തു എല്ലാവരും കൂടെ. ഞങ്ങളിത് ഇത്രയും സേഫായിട്ട് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് ശരിക്കും വയനാടാണ്. ഞങ്ങൾ ഈ വയനാടിൻ്റെ ഹൃദയഭാഗത്ത്, അല്ലെങ്കിൽ ശരിക്കും വയനാട് എന്താണെന്ന് ആർക്കും അറിയില്ല. പണ്ട് കാടായിരുന്നുകൊണ്ട് ഡെക്കാൻ പീഠൻ്റെ അവസാനം മൈസൂർ മേഖലയിൽ കൊണ്ടുവന്ന് നിർത്തി. പണ്ട് നമ്മൾ ജോഗ്രഫി പഠിച്ചപ്പോൾ ശരിക്കും മൈസൂരിൻ്റെയും കൊടകിൻ്റെ അതേ പ്ലെയിനാണ് വയനാട് എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഡെക്കാൻ പ്ലാറ്റോയുടെ ഇങ്ങേറ്റം. ഈ ഒരു മലനിരകളെന്ന് പറയുന്നത് ഞങ്ങളുടെ താഴ്വാരങ്ങളാണ്. ഇപ്പം നിലമ്പൂർ സൈഡിലേക്കുള്ള താഴ്വാരം താഴേക്ക്, അതാണ് 1400 മീറ്റർ ഹൈറ്റിൽ നിന്ന് താഴെ വരെ വെള്ളമൊഴുകി ചാലിയാറിലെത്തിയത്. റൈറ്റ്? കോഴിക്കോട് വശത്തേക്ക് ആനക്കാമ്പല വശത്തേക്ക് അതുപോലെ താഴ്വാരം, അടിവാരത്തേക്ക്, കുറ്റ്യാടി സൈഡിലേക്ക്, അപ്പുറത്ത് എല്ലാം. ഈ ആ വശത്തുള്ള ഇതൊരു ടേബിൾ ടോപ്പ് പോലെയാണ്. ഇവിടെ നിന്ന് ഈ ചരിവുകളിലാണ് പ്രശ്നം. നിങ്ങൾ ഓരോ പാറക്കെട്ട് കണ്ടിട്ട്, ഒരു പാറക്കെട്ട് അതിൻ്റെ മുകളിൽ പാറ മാത്രം കാണുന്നു. ഇനി ഒരു മല എന്ന് പറയുമ്പോൾ, ഞങ്ങളുടെ താഴ്വാരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ വീഡിയോ കുറേ കണ്ടു ഈ ചാനലുകളിലായിട്ട്, വലിയ ടാങ്കർ ലോഡ് വലിപ്പത്തിൽ വലിയ പാറകൾ, അതിനേക്കാൾ ചെറിയ പാറകൾ, അതിനേക്കാൾ ചെറിയ പാറകൾ, പിന്നെ ചെളി കലങ്ങിക്കിടക്കുക. അതെല്ലാം നമ്മളെ ഈ നമ്മുടെ മട്ടിക്കല്ലെന്ന് പറയും, ചെങ്കല്ല് പോലെയുള്ള വെള്ളം തന്നെ കുതിർന്ന് ഒഴുകി പോകുന്ന തരത്തിലുള്ളത്. നമ്മൾ സ്കൂളിൽ പഠിച്ച മണ്ണിൻ്റെ ഘടന ഒന്ന് മനസ്സിൽ കണ്ടു നോക്കി. ഏറ്റവും മുകളിൽ മണ്ണ്, കുറച്ചുകൂടെ കെട്ടി, കുറച്ചുകൂടെ വലുത് ചരൽ പോലെ, മണൽ പോലെ, കുറച്ചുകൂടെ വലുത് പെബിൾസ്, കുറെ കൂടെ വലിയ കല്ലുകൾ, കുറെ കൂടെ വലിയ കല്ലുകൾ, പിന്നെ വലിയ പാറക്കഷ്ണങ്ങൾ, അതിൻ്റെ ഇടയിൽ മട്ടിക്കല്ല് കാര്യങ്ങൾ, അതിൻ്റെ താഴെ പാറ. ഇതാണ് ഇവിടുത്തെ ഘടന. ശരിക്ക് ഈ പാറയുടെ മുകളിലേക്കുള്ള മണ്ണിൻ്റെ ഇതൊരു 4, 8, 10, 12 അടി വരെയൊക്കെ കട്ടിയുള്ളതെന്നാണ് പറയുന്നത്. പലരും വായിച്ചിട്ടുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഈ താഴ്വാരങ്ങൾ ചരിവെല്ലാം JCB കൊണ്ട് മണ്ണെടുത്തിട്ട് ഒരു ബിൽഡിംഗ് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഏക്കർ ഏരിയയിൽ 10ഓ 15 വീട് ഒരുമിച്ച് വരുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നേരത്തെ വനമേഖല പോലെ ഇരുന്ന് നിറയെ മരങ്ങളുടെ വേരോടി ഈ കല്ലിനെല്ലാം പിടിച്ചു നിർത്തുന്ന വേരുകളോടി ഫിക്സായിട്ട് നിന്നിരുന്ന നിങ്ങൾ അടിവാരം ചുരത്തിലൂടെ താമരശ്ശേരി ചുരത്തിലൂടെ കയറുമ്പോൾ നിങ്ങൾക്ക് കാണാം വൻമരങ്ങൾ അനങ്ങാതെ നിൽക്കുന്ന ചരിവുകളിലെല്ലാം. പക്ഷെ ഇതെല്ലാം നശിപ്പിക്കുകയും ഇവിടെയെല്ലാം ബിൽഡിങ്സ് വരികയും. ഇനി മഴയുടെ കാര്യം ചിന്തിച്ച് നോക്കാം. ഓരോ കൊല്ലം കഴിയുന്തോറും മഴ വല്ലാതെ കനത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സീസൺ തെറ്റാണ് മഴ. എന്താ സംഭവിക്കണം ചിന്തിക്കണം. നിങ്ങൾ ഈ പുഴകളെല്ലാം ഇങ്ങനെ ഒഴുകുന്ന കാണുന്നുണ്ട്. ഈ പുഴ മുഴുവൻ ഒഴുകി ചെന്ന് കടലിൽ ചെന്നിട്ട് എന്താ കടലിലെ വെള്ളം പൊങ്ങി വരുന്നില്ല?
ഇവിടെ മഴക്കാലം എന്ന് പറയുമ്പോൾ ബാക്കി സ്ഥലത്തെല്ലാം പൊരിവെയിൽ ചൂട് ഉഷ്ണം കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ ഉഷ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. എത്രയോ നീരാവിയായിട്ട് വെള്ളം മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സോ സാധാരണ കഴിഞ്ഞ വർഷങ്ങളിൽ മുകളിലേക്ക് പോയ നീരാവിയുടെ ഇരട്ടിയും മൂന്നിരട്ടി നാലിരട്ടി മുകളിലേക്ക് പോകുന്നു. മേഘങ്ങൾ നിറഞ്ഞ്, അതാണ് മേഘസ്ഫോടനം. ഇതെല്ലാം ആയിട്ട് താഴെ നിന്ന് വല്ലാത്ത ഷവർ പെട്ടെന്ന് വരുന്ന അവസ്ഥയിൽ കഴിഞ്ഞപ്പോൾ രണ്ടാഴ്ച തുടർച്ചയായിട്ട് മഴ പെയ്തു നിന്ന്. എന്താ പറ്റിയത്? വയനാട് താഴ്വാരങ്ങളിൽ എന്ത് പറ്റി? മണ്ണ് കുതിർന്നു, മരങ്ങളില്ലാത്തതുകൊണ്ട് വേര് മണ്ണിന്റെ പിടുത്തം കുറഞ്ഞു. ഇവിടെ എല്ലാം വെള്ളം കിനിഞ്ഞിറങ്ങി ഇറങ്ങി താഴെ നിന്ന് മട്ടിപ്പാറ കലങ്ങാൻ തുടങ്ങി. ഇത് കലങ്ങിയിട്ട് അതിൻ്റെ ചെളിവെള്ളം താഴെ വരാൻ തുടങ്ങിയപ്പോൾ പഴമക്കാർക്ക് മനസ്സിലായി എന്തോ പ്രശ്നം വരുന്നത്. പലരും മാറി താമസിച്ചു തുടങ്ങി. പക്ഷെ പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല. വരണോടത്ത് വെച്ച് കാണുന്ന അഹങ്കാരത്തിൽ പലരും പോകും. അറിയാതെ എന്തൊക്കെ സംഭവിച്ചു നമുക്കിനി തടയാൻ പറ്റില്ല. പക്ഷേ ഇനി അടുത്ത വർഷങ്ങളിലും ഇത് സംഭവിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? ഇത് വരില്ലെന്ന് ആർക്ക് പറയാൻ പറ്റും? ഇനിയെങ്കിലും ചിന്തിക്കണം. മറ്റുള്ളവർ ആരും ചിന്തിച്ചില്ലെങ്കിൽ ഈ താഴ്വാരങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ മുകളിൽ നിന്നും താഴേക്ക് മണ്ണ് ഒലിച്ചു വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ, ഇനിയും ഒരു ഉരുൾപൊട്ടാൻ സാധ്യത മുകൾ ഭാഗത്തുണ്ടെങ്കിൽ അതിന് താഴെ താമസിക്കുന്ന ആൾക്കാർ അവിടുന്ന് പറിച്ചു നട്ടേ പറ്റൂ. കർണാടകയെല്ലാം കാണുന്ന പോലെ താമസിക്കാൻ അവരവർക്കുള്ള വീട് കാര്യങ്ങൾ വേറെ സ്ഥലത്ത്. നിങ്ങളിവിടെ കൃഷി ചെയ്തോളൂ, അവിടെ മരങ്ങൾ ഫ്രൂട്ട് പ്ലാന്റ്സോ കൃഷിയൊക്കെ ചെയ്യുക, അവിടെ വേരോടട്ടെ, കാപ്പി വെക്ക്, ഇതെല്ലാം വെക്കുക, നല്ല കൃഷി, വയനാടിൻ്റെ കൃഷിയെല്ലാം നടക്കട്ടെ. അവിടെ നല്ല വിളവും കിട്ടും. എപ്പോഴും തന്നെ ഈർപ്പോണ്ട വെള്ളം കിനിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. അതേസമയം ഡേഞ്ചർ സോണെന്ന് മാറി താമസിക്കുക. നമ്മളൊരു മണ്ടരി പിടിച്ച തെങ്ങിൻ്റെ അടിയിൽ നിന്ന് തലയിൽ തേങ്ങ വീഴുന്ന കണ്ടാൽ അതിൻ്റെ അടിയിൽ നിന്ന് മാറി നിൽക്കും. നമ്മൾ തെന്നുന്ന സ്ഥലത്ത് നടക്കുമ്പോൾ നമ്മൾ വീഴാതിരിക്കാൻ ശ്രദ്ധിച്ച് നടക്കും. റോട്ടോട് നടക്കുമ്പോൾ വണ്ടി ഇടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കും. ഇതെന്തുകൊണ്ട് ചിന്തിക്കുക? നാളെയും ഇത് സംഭവിക്കില്ലേ? അടുത്ത വർഷത്തിനേക്കാൾ മഴ കൂടില്ലേ? ഇത് തന്നെയല്ലേ മണ്ണിൻ്റെ ഘടന ഇത് മാറുന്നുണ്ടോ? ഇതൊക്കെ ഒന്ന് ചിന്തിക്കാം. ആ താഴ്വാരങ്ങളിൽ ഇത് മാറിക്കഴിഞ്ഞാൽ വയനാട് ഞങ്ങൾക്ക് കിട്ടുന്ന അത്ര ശുദ്ധജലമോ ശുദ്ധ ഭക്ഷണമോ ശുദ്ധവായു ഭൂമിയിൽ എവിടെ കിട്ടും? ഇപ്പോ ഇത് പുറം ലോകത്ത് പറയുന്ന അടുത്തൊരു 3 മാസം 6 മാസം വയനാടിന്റെ ടൂറിസം മേഖലയും വയനാട് ആകെ പൊളിഞ്ഞ് പാളി കൃഷിയിലോ നഷ്ടപ്പെട്ട എല്ലാവരും നഷ്ടം സഹിച്ചു ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടെ ഈ ടൂറിസം മേഖലയുടെ പൊളിയുന്നോട് ജനങ്ങളിങ്ങോട്ട് വരാത്തൊരവസ്ഥയ്ക്ക് എത്തിക്കും എല്ലാവരും കൂടെ. സോ ശരിക്കുള്ള സത്യാവസ്ഥ മനസ്സിലാക്കണം. 90% വയനാട് സേഫ് തന്നെയാണ്. ഈ താഴ്വാരങ്ങൾ ഒഴിവാക്കിയാൽ വേറെ എവിടെയാണ് പ്രശ്നം? ഞങ്ങളൊക്കെ എവിടെയല്ലേ ജീവിക്കുന്നത് എത്രയോ വർഷങ്ങളായിട്ട്. മനസ്സിലാക്കുക എല്ലാവരും ശരിക്കും. Thank you. ഒരു നാട് നശിയാൻ എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കാതെ ഒരു വലിയ ഇഷ്യൂ ആക്കി ഇത് പറഞ്ഞ് പരത്തി പൊലിപ്പിച്ച് പറയുമ്പോൾ എന്തുകൊണ്ട് സംഭവിച്ചെന്നും ഇനി സംഭവിക്കാതിരിക്കാൻ എന്തു ചെയ്യണമെന്നും ഇപ്പോൾ സംഭവിച്ചാൽ പോകാൻ വഴി എന്താണെന്നും അതാണ് ചർച്ച നടക്കേണ്ടത്. ഭാവിയിൽ വരാതിരിക്കാൻ എന്തു ചെയ്യണം? അല്ലാതെ ഒരു നാടിനെ മുഴുവൻ അടച്ച് ഇവിടെ ഒരു ഭീകര പ്രദേശം പോലെ ആക്കി മാറ്റുന്നത് അത് ഭാവിയിലേക്ക് നല്ലതല്ല. ഇത്രയും നല്ലൊരു നാട് നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് പോകും.